നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കുമല്ലോ മീഡിയക്കാർക്ക്. അവരതിനെ വളച്ചൊടിക്കും, 10 ഹെഡ്ലൈൻ ഇട്ട് വിടും. എനിക്കറിയാം നിങ്ങൾ.
ഗോകുലേട്ട, അനിയന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു പടത്തിൽ, മാധവ് സുരേഷിന്?
ഞാൻ പാപ്പറാജിക്ക് മറുപടി കൊടുക്കാറുണ്ട്. ടാഗുള്ള മീഡിയക്ക് ഞാൻ മറുപടി കൊടുക്കാം, പാപ്പറാജിക്ക് ഞാൻ കൊടുക്കില്ല. നിങ്ങൾ കണ്ടന്റ് വളച്ചൊടിക്കാനുള്ള ടീമാണ്.
അല്ല, സീരിയസ് ആയിട്ട്.
നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കുമല്ലോ മീഡിയക്കാർക്ക്. അവരതിനെ വളച്ചൊടിക്കും, 10 ഹെഡ്ലൈൻ ഇട്ട് വിടും. എനിക്കറിയാം നിങ്ങൾ.
ഞാൻ പാപ്പരാസികൾക്ക് മറുപടി നൽകാറില്ല, ടാഗുള്ള മീഡിയയ്ക്ക് മറുപടി കൊടുക്കും. അനിയന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഗോകുൽ സുരേഷ് നൽകിയ മറുപടി വൈറലാവുകയാണ്. സുരേഷ് ഗോപി പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് JSK Janaki V versus State of Kerala. ഏറെ വിവാദങ്ങൾക്ക് ശേഷം ചിത്രം കഴിഞ്ഞ ദിവസമാണ് ബോക്സ് ഓഫീസിൽ റിലീസ് ചെയ്തത്. സുരേഷ് ഗോപിക്കൊപ്പം മകനായ മാധവ് സുരേഷും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പേജുകളുടെ ചോദ്യത്തിന് ഗോകുൽ നൽകിയ മറുപടിയാണ് വൈറലാകുന്നത്. അനിയന്റെ പ്രകടനം എങ്ങനെയുണ്ടെന്നാണ് ഒരു പേജുകാർ ചോദിച്ചത്. എന്നാൽ താൻ പാപ്പരാസികൾക്ക് മറുപടി നൽകില്ലെന്നായിരുന്നു ഗോകുലിന്റെ പ്രതികരണം. ഞാൻ പാപ്പരാസികൾക്ക് മറുപടി നൽകാറില്ല, ടാഗുള്ള മീഡിയയ്ക്ക് മറുപടി കൊടുക്കും. നിങ്ങൾ പാപ്പരാസികൾക്ക് നൽകില്ല, കണ്ടന്റ് വളച്ചൊടിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ കണ്ടന്റ് മീഡിയക്കാർക്ക് വിൽക്കുമല്ലോ, അവരതിനെ വളച്ചൊടിക്കും, 10 തലക്കെട്ടിട്ട് വിടും. എനിക്കറിയാം നിങ്ങളെ എന്നാണ് ഗോകുൽ പറഞ്ഞത്. രസകരമായ വസ്തുത എന്തെന്നാൽ ആരെയാണോ ഗോകുൽ വിമർശിച്ചത് അവർ തന്നെയാണ് ഈ വീഡിയോയും പങ്കിട്ടതെന്നാണ്. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ഭൂരിഭാഗം പേരും ഗോകുലിന്റെ പ്രകടനത്തിന് കൈയടിക്കുകയാണ്, ഗോകുലിന്റെ വാക്കുകൾക്ക് കൈയടിക്കുകയാണ്.
നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കുമല്ലോ മീഡിയക്കാർക്ക്. അവരതിനെ വളച്ചൊടിക്കും, 10 ഹെഡ്ലൈൻ ഇട്ട് വിടും. എനിക്കറിയാം നിങ്ങൾ.
ഗോകുലേട്ട, അനിയന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു പടത്തിൽ, മാധവ് സുരേഷിന്?
ഞാൻ പാപ്പറാജിക്ക് മറുപടി കൊടുക്കാറുണ്ട്. ടാഗുള്ള മീഡിയക്ക് ഞാൻ മറുപടി കൊടുക്കാം, പാപ്പറാജിക്ക് ഞാൻ കൊടുക്കില്ല. നിങ്ങൾ കണ്ടന്റ് വളച്ചൊടിക്കാനുള്ള ടീമാണ്.
അല്ല, സീരിയസ് ആയിട്ട്.
നിങ്ങളല്ല, നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കുമല്ലോ മീഡിയക്കാർക്ക്. അവരതിനെ വളച്ചൊടിക്കും, 10 ഹെഡ്ലൈൻ ഇട്ട് വിടും. എനിക്കറിയാം നിങ്ങൾ.